നിങ്ങളെ റസാക്ക് ഇങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ആ റസാക്കേ, എന്താ എന്താ ആലോചിച്ചിരിക്കണേ?
എന്താ എന്നോട് പറ, കൊറേ കാലം പെണ്ണിങ്ങനെ തരാം, 10-40 വയസ്സായി, ഒരു വയറ്റിൽ വയറ്റിൽ ചെങ്ങായി.
അപ്പൊ റസാക്ക്, എന്റെ ഉപ്പ എന്റെ ഉമ്മയെല്ലാം ഇങ്ങനെ എന്റെ പിന്നാലെ നടന്നില്ല നല്ല കാലത്ത്. അന്ന് ഇജ്ജ് വേണ്ട വേണ്ട പെണ്ണിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. ഇപ്പൊ എന്തായി? ഇപ്പൊ അവരൊക്കെ മരിച്ചുപോയി, ഇപ്പൊ ഇത് ഒറ്റക്കായി. അപ്പൊ എനിക്ക് പെണ്ണ് കെട്ടണം, കുട്ടികൾ വേണമെന്നൊക്കെ ആയി.
ഇഞ്ചപ്പ എല്ലാ ആൾക്കാർക്കും നാസറിനും സലീമിനും ഒക്കെ കുട്ടികളായി. നമ്മക്ക് ഇപ്പോഴും കുട്ടികളുമില്ല മക്കളുമില്ലാതെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ജീവിക്കണു ഒരു ജീവിതം. ഇജ്ജ് എങ്ങട്ടാ പോണു ഈ സമയത്ത്?
ഞാൻ എടുക്കൂല, വെറുതെ ഇങ്ങനെ പോന്നാണ്. അപ്പൊ എന്നെ കണ്ടപ്പോ അങ്ങനെ വെറുതെ ഇവിടെ നിന്നു. പിന്നെ സത്യത്തിൽ എനിക്ക് പെണ്ണ് കെട്ടണമെന്നുണ്ടോ? എനിക്കേ പെണ്ണ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇത് എന്റെ ഒപ്പം പോരെ. 10 ദിവസത്തിനുള്ളിൽ എന്റെ പെണ്ണ് ഞാൻ ശരിയാക്കി തരാം. എന്റെ ഒപ്പം കൂടെ പോരെ. പിന്നെ എങ്ങനെ പറഞ്ഞു നടക്കരുത്, ഓനക്ക് പെണ്ണ് ശരിയായി ഓനക്ക് കുട്ടികളായി എന്ന് പറഞ്ഞിങ്ങനെ നടക്കരുത്. നല്ല കാലത്തേ ഓരോരുത്തർ പറയുമ്പോ ശ്രദ്ധിക്കണം. അപ്പൊ അനുഭവിച്ചോ. നല്ല റസാക്കി, എന്റെ ഡിമാൻഡും കാര്യങ്ങളൊക്കെ എങ്ങനെ? വല്ല ഡിമാൻഡും ഉണ്ടോ? പണ്ടോ പണൊക്കെ എങ്ങനെയാണ്?
അനക്കറിയില്ല ലത്തീഫേ, ഞങ്ങൾ വലിയ തറവാട്ടിലല്ലേ, ഒരു 100 പവനവും കാറും ഒക്കെ കിട്ടണ്ടേ, എന്തായാലും കിട്ടണ്ടേ? അനക്കറിയുന്ന കാര്യല്ലേ.
എന്താ ഈ കുട്ടിന്റെ അവസ്ഥ പഠിച്ചത്? 100 പവനോ അനക്കോ? ഇജാരെ കളക്ടറോ? അനക്കേ ഇജ്ജ് അവിടെ തന്നെ കുത്തിയിരുന്നോ. ഞാൻ എനിക്ക് പെണ്ണുണ്ടാക്കാനുമില്ല ഒന്നിനുമില്ല. എനിക്ക് 100 പവനോ, എനിക്ക് 10 പവനം കിട്ടൂല അതെങ്ങായി. എന്നിട്ടല്ല എനിക്ക് 100 പവനോ? എനിക്കൊക്കെ പെണ്ണുണ്ടാക്കണ നേരെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ? അന്നൊക്കെ ഉണ്ടല്ലേ ഈ വടിയോണ്ട് ഞാനേ ഒരു ഒറ്റ ഏറാകാരം മര്യാദക്ക് നടന്നോട്. ആ ചോർന്നൊലിക്കുന്ന പെരിയിൽ ഇങ്ങനെ ഇരുന്ന് കണ്ട് ചത്തോ. എനിക്ക് പെണ്ണല്ല, എനിക്ക് പെരിച്ചായനും കിട്ടൂല. ഈ പെരിയിൽ ഇരുന്ന് കണ്ടാ ചത്തോ. ഞങ്ങൾ എന്ത് ചെയ്യാ, മയ്യത്തെടുക്കാൻ ഞങ്ങൾ വരണ്ടേ. വേറെ എനിക്ക് പെണ്ണുണ്ടാക്കാൻ ഞാനും നല്ല ലോകത്തൊരു മനുഷ്യനും എന്റെ കൂടെ ഉണ്ടാവില്ല. പോവുകയാണ് ചില ഇവൻക്കൊക്കെ പെണ്ണുണ്ടാക്കേണ്ട നേരെ എന്റെ വെറുതെ സമയം കളഞ്ഞു വേറെ എന്തെങ്കിലും പണിക്ക് പോയാൽ മതി. ജയ് റസാക്കേ, അവസാനമായിട്ട് എന്നോട് പറയണേ, എനിക്ക് പറ്റിയ നാളെ രാവിലത്തെ ട്രെയിന് തലവെച്ചോ. വെറുതെ ആൾക്കാർക്ക് പെരക്കൊരു ഭാരമായിട്ട് ഇങ്ങനെ ജീവിക്കണ്ട. നാളെ രാവിലെ ട്രെയിൻ ഉണ്ട്, അതിന് തലവെച്ചോ.
ആ ശരി ശരി. വിചാരേ ഒന്നുമില്ലാതെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരുന്നുള്ള വിചാരാണ്. അതിനൊക്കെ വേറെ ആളെ നോക്കിയാ മതി.